രാവിലെ നമ്മള് ഒരു വണ്ടി എടുത്ത് പോകാൻ നേരത്തെ എന്തൊക്കെ നോക്കും റഫീഖ, സജിയ,
അങ്ങനൊക്കെ ചോദിച്ചാ, അതായത് ആദ്യം നമ്മൾ വണ്ടീന്റെ ചോട്ടില് വല്ല നായ്ക്കളോ വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കും.
റഫീഖ? പിന്നെ ആ അടുത്തത്.
ടയറിന്റെ ചോട്ട് ഏതെങ്കിലും പൂച്ചേ നായ്ക്കളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോ- നോക്കും.
ആ ഓക്കെ, അടുത്തത്.
എന്താ ഒന്ന് ചവിട്ടിയൊക്കെ സ്റ്റാർട്ടാക്കണതിന് മുന്നേ അത് ഗിയർ ഏയിലൊക്കെ എടുക്കണ നോക്കും.
ഉം.
ഏ
സ്റ്റാർട്ടൊക്കെ മുന്നേ ഓയിൽ നോക്കണ്ടാ, ഓയിലും വെള്ളം നോക്കണ്ടേ?
ഏ, ഓന്റെ ഓൻ പറഞ്ഞു.
ഇത് നമ്മളെ വണ്ടിയാണല്ലേ
ഞാൻ ഏത് വണ്ടിയായാലും എത്ര പുതിയ വണ്ടിയാണെങ്കിലും രാവിലെ നമ്മളൊന്ന് സ്റ്റാർട്ടാക്കുമ്പോ അതിന്റെ ഓയിലും വെള്ളം നോക്കണം. അത് എത്ര പുതിയ വണ്ടിയായാലും എത്ര പുതിയ വണ്ടിയാണെങ്കിലും
ഇതെന്ന് പറഞ്ഞാ ഇത് നമ്മളത് ആ ആപ്പ് ഉപ്പ് വണ്ടിയല്ലേ, നമ്മള് സർവീസ്
ഏത് ആപ്പൂപ്പ് വണ്ടിയാണെങ്കിലും അല്ലെങ്കിലും ആണെങ്കിലും എത്ര വണ്ടി കറക്റ്റ് ആയിക്കോട്ടെ,
സർവീസ് കറക്റ്റ് ആണോ? ഏ?
ഇല്ല, റഫീഖ് പറഞ്ഞതാ കറക്റ്റ്.
രാവിലെ വണ്ടി നമ്മൾ ഓയില് ഓയിലും വെള്ളം നോക്കണം.
രാവിലെ വ- ആ ഒരു ഒരു ചടങ്ങിച്ച് പോയി പറഞ്ഞേ.
അത് ഞാൻ
എത്ര പുതിയ വണ്ടി ആയിക്കോട്ടെ,
സജി സജി
നോക്കി, അത് ഞാൻ ഏ?
എത്ര പുതിയ
സജി പറഞ്ഞു, സജി പറഞ്ഞു.
അല്ലല്ല,
ചിറ്റോടി ചിറ്റോ സജി പറഞ്ഞു
എത്ര പുതിയ വണ്ടി ആയിക്കോട്ടെ,
ഞാൻ പറട്ടെ,
ഒന്ന് ചിറ്റോടിട്ട് നടന്നു നോക്കുക, അടിയിൽ നായ്ക്കളുണ്ടോ നോക്കുക,
ആ അതൊക്കെ വേണം നോക്കണം. നാല് നാല് വീ നാല് വീല് നോക്കണം നോക്കണം.
നാല് വീല് നോക്കണം. ആ ബാക്കി പിന്നെ ഓൻ ഏത് ഗിയറിലാണെന്ന്, ഓൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വണ്ടി പിന്നെ ഏത് ഗിയറിലാ ഓൻക്കറിയില്ലേ?
വണ്ടി സ്റ്റാർട്ടാക്കണ മുന്നേ എന്താ നിർബന്ധമായിട്ടും ആ എനിക്ക് നോക്കണം. ഏത് ഏത് പുതിയ വണ്ടിയാണെങ്കിലും രാവിലെ എടുക്കാൻ നേരത്തെ നമ്മൾ അതിന് ഓയിലും വെള്ളം നോക്കണം.
അല്ല നമ്മള്
ഓയിലും വെള്ളം നോക്കണം.
അത് എത്രയും സർവീസ് വണ്ടിയാലും അറിയില്ല,
പക്ഷെ നമ്മള് ഇപ്പൊ ഒരു വണ്ടി രാവിലെ എടുക്കാന്നുണ്ടെങ്കിൽ നാല് ടയർ നോക്കണം സജി.
ടയർ നോക്കണം, നിർബന്ധമാണ്.
ഏ പിന്നെ ഇവിടെ നോക്കേ, ഇജ്ജ് പറഞ്ഞ മാതിരി നായ്ക്കളെ നോക്കണം, അടിയിൽ വണ്ടിയിൽ നായ്ക്കളോ പൂച്ചകളോ എന്തെങ്കിലും ഉണ്ടോ നോക്കണം.
നോക്കണം, ഒക്കെ ഉണ്ടാവും,
ഏ പിന്നെ എഞ്ചിൻ തുറന്നിട്ട് റെഡിയേറ്ററിൽ വെള്ളം ഉണ്ടോ നോക്കണം.
നോക്കണം.
ഏ
നമ്മളെ വണ്ടി
ഓയിൽ
നിക്ക്
ഞാൻ നോക്കലുണ്ട്.
നിങ്ങളെ വണ്ടി എന്നല്ല,
ടൈമില്ല.
അല്ലല്ല, ഈ- എനിക്ക് വാദിക്കാണ്ട് ഞാൻ താമസിക്കുന്ന സമയത്ത് ഞാൻ ഇതുവരെ നമ്മളെ വണ്ടിയിൽ ഇതുവരെ കുറയുന്നത് ഞാൻ കണ്ടിട്ടില്ല.
നിങ്ങളെ വണ്ടി എന്നല്ല ഇവിടെ. ഉം. അത് കുറയുന്നല്ല, അത് നിങ്ങളെ പോരായ്മ, നിങ്ങൾ നോക്കാത്തത്.
ഏഹ്
അത് നോക്കല് നിർബന്ധമാണ്.
ഇതൊക്കെ ഈ കാറിന്റെ ഇതൊക്കെ നോക്കണം.
ഏതാഴ്ചക്ക് കാറായാലും നോക്കണം.
പോരാ പോരാ.
നിങ്ങൾ നിർത്തോളം അതിനൊരു പ്രശ്നമാവില്ല.
ആ
പക്ഷെ നിങ്ങൾ നിർത്തുമ്പോ മറ്റാ ഓയിൽ തട്ടിയിട്ട് ഓയിൽ ലീക്ക് വെക്കുന്ന അറിയോ? ഓയിൽ ലീക്ക് വെക്കണം അറിയോ?
അതിനാണ് നമ്മള് ഫസ്റ്റ് വരുമ്പോ താഴത്തൊക്കെ നോക്കണേ.
അപ്പൊ ഞാന് നിങ്ങളോട് രണ്ടാളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്.
അതല്ലേ പറഞ്ഞു.
അപ്പൊ നിങ്ങൾ തമ്മിലായ ക്വസ്റ്റ്യൻ ചോദ്യം ഉത്തരൊക്കെ
അതങ്ങനെ തന്നെ
ഇയാളെ വണ്ടി ഭയങ്കര സൂപ്പർ വണ്ടിയാണ്, കാര്യമില്ല, ഓയിൽ നോക്കണം.
എന്ത് എങ്ങനെ
അതാണ് ഇവർക്ക് അറിയാത്തത്. ഓയിൽ ടാങ്ക് ഉണ്ടല്ലോ.
അറിയാം.
ഏഹ് അല്ല, സാധാരണ ഓയിൽ ടാങ്ക് വേറെ സൈഡിൽ ഫിറ്റ് ചെയ്യല, അല്ല എഞ്ചിൻ ഓയിൽ.
ഇയാളാണോ വണ്ടി കിടക്കുന്നത്? ആ അല്ല, നിക്ക. ഇപ്പൊ സജി സജി സജിന്റെ സത്യം പറഞ്ഞു.
ആ
റഫീഖ, ഇജ്ജ് എന്തൊക്കെ നോക്കും രാവിലെ ഒരു വണ്ടി?
ഞാൻ അതന്നെ രാവിലെ വന്നിട്ട് നാല് ടയർ നോക്കും.
ഏത് ഇപ്പൊ
ഇഞ്ചി ഇഞ്ചി എന്റെ സംശയത്തിൽ ഇഞ്ചി ഇടപെടണ്ട.
അതല്ല, ഇപ്പൊ നിങ്ങളെ കാറിന് നിങ്ങൾ ഡീലി തുറന്നു നോക്കല്ലേ?
ആ പിന്നെന്താ, ആ ഞാൻ തുറന്നു നോക്കണം. അത് നിർബന്ധമാണ്, നിർബന്ധമാണ് തുറന്നു നോക്കല്.
അതൊക്കെ നോക്കൂ.
എന്താ
നോർത്ത് നോക്കി നിർബന്ധമാണത്. രാവിലെ വണ്ടി എടുക്കുമ്പോ ഓയിലുണ്ടോ വെള്ളമുണ്ടോ നിർബന്ധമാണ്. എന്നിട്ട് നാല് ടയർ നോക്കുമ്പോ നല്ല അടിയിലൊക്കെ തപ്പി നോക്കും.
ആ തപ്പി നോക്കും.
ആ എന്നിട്ട് സ്റ്റാർട്ടാക്കിയിട്ട് നമ്മൾ സ്റ്റാർട്ടായിട്ട് അപ്പുറം റേസ് ആക്കാൻ പാടില്ല.
പിന്നെ എന്തൊക്കെ നോക്കല്ലേ?
കുറച്ചു നേരം സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ട് ആ ഓയിലൊക്കെ ചെയ്ത ശേഷം നമ്മൾ വണ്ടി എടുക്കുള്ളൂ, പതുക്കെ എടുക്കുള്ളൂ.
ഓക്കെ, ഓയിലൊക്കെ കേറുമ്പോ പൈസ.
ആ പിന്നെ ബ്രേക്ക് ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ.
ഓക്കെ,
അല്ലാതെ ഇന്റെ വണ്ടി ഹൈബ്രേ വണ്ടിയാണ്, എനിക്ക് അത് സംഭവിക്കില്ല എന്ന് പറയാൻ പറ്റില്ല.
പറയാം.
വണ്ടിന്റെ കാര്യമാണ്, നോക്കണോ,
ഞാൻ ഈ സാധനമൊക്കെ നോക്കും. ഏ?
ഇത് ബസ്സിന്റെ ഇതിന്റെ
നിർബന്ധമാണ്. ഇന്റെ നിർബന്ധമാണ്.
പക്ഷെ പക്ഷെ നമ്മളെ പ്രിയപ്പെട്ട ഒരു സാധനം ഉണ്ടല്ലോ.
നോക്കണേ.
ഏ, ആണ്
ഇവിടെ ഇരിക്ക്. നിങ്ങൾ ഇവിടെ ഇരിക്ക്.
ഇപ്പോ സജി പറഞ്ഞാല് സജി ഒരു ഡ്രൈവർ അല്ലാന്നാ പറഞ്ഞത്. ഞാൻ ഞാൻ കണ്ടോടത്തോളം സജി ഇപ്പൊ പറഞ്ഞത് ഡ്രൈവറല്ല.
സജി ഡ്രൈവർ അല്ല എന്നല്ല, ഏ സജി പറഞ്ഞ ഡ്രൈവർ അല്ല സജി.
ആ
പിന്നെ അത് മാത്രല്ല, നമ്മള് പിന്നെ നമ്മളെ
അപ്പൊ ഇതുപോലെ ഞാൻ ചോദിക്കട്ടെ, ഇതുപോലെ കുറെ ഡ്രൈവർമാരുണ്ടാവില്ലേ? ഇപ്പൊ സജി ചോദിച്ച ചോദ്യത്തിന്
ഉണ്ടാവും
അല്ലല്ല അല്ലല്ല,
അതേമാതിരി
ഉണ്ടാവും ഉണ്ടാവും.
അവിടെ കിട്ടെ അവിടെ കിട്ടെ അങ്ങനെ സംഭവിച്ചാൽ
ആ
ഉം.
നമ്മൾ ഓടിച്ച് ഓടിച്ചിന് എല്ലാ പണ്ടാറും ഓടിച്ചിന്.
ആ ആ ഓക്കെ ഓക്കെ
ഓടിക്കണ്ടേ?
ഏ അതല്ല, അതിന് ആ സമയങ്ങളിലൊക്കെ ഞാൻ
ഓക്കെ
ഈ വണ്ടി ഓടിക്കുമ്പോ ഡ്രൈവർ ആവൂല.
അല്ലല്ല ഏ അതല്ല, ആ സമയത്ത് ആ വണ്ടികൾക്ക് ബാറ്ററി ബാറ്ററി ഓയില് എല്ലാ ഗ്രീസ് അടിക്കുക, ഇതൊക്കെ നോക്കിയാണ് ആ ഓടിക്കല്.
ഞാൻ ഓക്കെ.
പക്ഷെ ഞാൻ ഈ ഇന്ത്യ കാർ എടുത്താൽ ഞാൻ അത് ഇതുവരെ നോക്കിയിട്ടില്ല.
അതെന്തുകൊണ്ട് നോക്കണില്ല ഞങ്ങള്?
ഏ അത്
എന്തുകൊണ്ട് നോക്കുന്നില്ല?
ഷെഡിൽ നിൽക്കുന്ന വണ്ടിക്ക് നോക്കിയാ പോരെന്നാ ചോദിക്കുന്നത്. കറക്റ്റല്ലേ?
പിന്നെ റോട്ട് വണ്ടി നോക്കാൻ പറ്റില്ല, റോട്ട് വണ്ടി നോക്കണ.
അല്ല, റോട്ടൊന്നും എടുക്ക റോട്ട് എടുക്കലില്ല, സ്റ്റാർട്ടാ കഴിഞ്ഞ് എടുക്കലില്ല. അതാണ് പോയിന്റ് മനസ്സിലാക്കുന്നത്.
അല്ല, അതാണ് മോന്.
ആ അതാണ്, അതുകൊണ്ടാണ് നോക്കുന്നത്.
അല്ല, അത് ഹലോ ഗെയ്സ്, മോൻ പറഞ്ഞ ഞാൻ പറഞ്ഞ സത്യാണ്. എടുക്കാത്ത വണ്ടിക്ക് എന്തിനു ഓയിൽ നോക്കണോ, വെള്ളം നോക്കണോ? എടുക്കേണ്ട ഓടുന്ന വണ്ടിക്കല്ലേ ഓയിൽ നോക്കണ ആവശ്യമുള്ളൂ.
അതാണ് സത്യം.
അതാണ് സത്യം.
അല്ലാതെ നിങ്ങളാരും ഇങ്ങനെ ആ ഇത് ഞങ്ങളത് ഫോളോ ചെയ്യണ്ട, നിങ്ങൾ നിങ്ങളെ
തെറ്റ് തെറ്റ് എനിക്കാ പറ്റിയത്, തെറ്റ് എനിക്കാ പറ്റിയത്. അപ്പോൾ ചെയ്യണ്ട. ഓന്റെ
സൈക്കിൾ എന്താ,
ഓരോ കാര്യങ്ങൾ
ഓന്റെ വണ്ടി ഓന്റെ വണ്ടി ഒരു മാസം പോലെ കെട്ടിക്കിടക്കാണ്.
സൈക്കിളിന്റെ എന്താ, എന്താ സബ്സ്ക്രൈബ് ചെയ്യണ്ട.
ആ വണ്ടിക്ക് എന്തിന്?
അല്ല, സൈക്കിൾ ഡ്രൈവറൊക്കെ വിട്ടാളി.
ആ കടിച്ചോണ്ട് നായിക്കല്ലേ പല്ലിന്റെ ആവശ്യമുള്ളൂ, കടിക്കാത്ത നായിക്കുന്ന പല്ല്. അതേമാതിരി ഓടാത്ത വണ്ടിക്ക് ഓയിൽ വെള്ളം നോക്കണോ? ശരി, തെറ്റ് പറ്റിപ്പോയി, ക്ഷമിച്ചാലും.
തെറ്റ് പറ്റിപ്പോയി. സോറി സോറി സജിയ.
ആ ഞാൻ ഞാൻ സോറി സോറി.
ഇതിനാണ് ഞാൻ കൊടുത്തത്. ഇപ്പൊ വണ്ടി.
ഇപ്പൊ.